ഹായ് ഹലോ മക്കളെ, എല്ലാവർക്കും നമസ്കാരം. Super Notes ഇന്റെ പുതിയൊരു യൂട്യൂബ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ നമുക്ക് മലയാളികൾക്ക് മലയാള സാഹിത്യത്തിന് എന്നത്തെയും വലിയ ഒരു നഷ്ടം അല്ലെ കഴിഞ്ഞ ദിവസം സംഭവിച്ചിരുന്നു. എന്തായിരുന്നു അത്? നമ്മൾ ക്രിസ്മസ് ദിനമല്ലേ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞപ്പോഴേക്ക് നമ്മൾ മലയാളികൾക്ക് ഏറ്റവും വലിയൊരു ദുഃഖ വാർത്തയായിരുന്നു ഉണ്ടായിരുന്നത്. എന്ത്? മലയാളത്തിന്റെ പ്രിയ സാഹിത്യകാരൻ M T Vasudevan Nair അന്തരിച്ചു എന്നുള്ളത് അല്ലെ. അപ്പോ നമ്മള് എം ടിയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്കറിയാലേ, വള്ളുവനാടിന്റെ കഥാകാരനാണ് അല്ലെ. തനി പാലക്കാടൻ ശൈലി, തനി വള്ളുവനാടൻ ഭാഷ മലയാള സാഹിത്യത്തിന് സമ്മാനിച്ച വ്യക്തിയാണ് നമ്മുടെ M T Vasudevan Nair എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തെ സംബന്ധിച്ച് കുറച്ചധികം കാര്യങ്ങൾ നമ്മൾ ഒരു ഉദ്യോഗാർത്ഥി മനസ്സിലാക്കി വെക്കണം. തീർച്ചയായിട്ടും ഇനി വരുന്ന പരീക്ഷകൾക്കൊക്കെ M T Vasudevan Nair ഒരു ചോദ്യമായേക്കാം. കറണ്ട് അഫെയർ ആണ്. അതോടൊപ്പം തന്നെ നമ്മൾ കലയിലും സാഹിത്യത്തിലും സംസ്കാരത്തിലും ഒക്കെ അദ്ദേഹത്തിന് സ്വാധീനത, ചലച്ചിത്രത്തിലുമൊക്കെ സ്വാധീനത ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആ ജീവിത കഥ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു സാഹിത്യ സപര്യ, ചലച്ചിത്ര ലോകത്തെ അദ്ദേഹത്തിന്റെ സംഭാവനകൾ, ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അപ്പൊ M T Vasudevan നായരെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ സെഷനിലൂടെ മനസ്സിലാക്കാൻ പോവുകയാണ്. അപ്പോ ഓർമ്മകളിൽ എന്നും എം ടി ഉണ്ട് അല്ലെ. എം ടി അഥവാ മാടത്ത് തെക്കേപ്പാട്ട് VASUDEVAN NAIR, നമ്മൾ M T Vasudevan Nair അല്ലെങ്കിൽ എം ടി എന്ന് വളരെ സ്നേഹത്തോടു കൂടി നമ്മൾ അഭിസംബോധന ചെയ്യുന്നു അല്ലെ. മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായരാണ് M T Vasudevan Nair. നമുക്കറിയാലോ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂലൈ പതിനഞ്ചിനാണ് ജനിക്കുന്നത്. പാലക്കാട് ജില്ലയിലെ കൂടല്ലൂർ എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. പണ്ട് മലബാർ പ്രൊവിൻസിന്റെ ഭാഗമായിരുന്നു. അന്ന് പൊന്നാനി താലൂക്കിലായിരുന്നു. മലബാർ പ്രൊവിൻസ് മദ്രാസ് പ്രവിശ്യയുടെ ഭാഗമായിരുന്ന മലബാർ ജില്ലയിലായിരുന്നു. അന്നത് പൊന്നാനി താലൂക്കിലായിരുന്നു. ഇന്ന് അത് പട്ടാമ്പി താലൂക്കിന്റെ ഭാഗമാണ് ഈ പറയുന്ന കൂടല്ലൂർ എന്ന് പറയുന്ന സ്ഥലം. അപ്പൊ കൂടല്ലൂരിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂലൈ പതിനഞ്ചിന് ആര് ജനിക്കുന്നത്? M T Vasudevan Nair അഥവാ മാടത്ത് തെക്കേപ്പാട്ട് VASUDEVAN NAIR. പൂർണ്ണമായ നാമം പഠിച്ചു വെക്കണം. ഓക്കെ, മരിക്കുന്നത് നമുക്കറിയാലോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി അഞ്ചിനായിരുന്നു. ഇനിയോ അദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നു അല്ലെ. ഒരുപാട് മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ബഹുമുഖ പ്രതിഭയായിരുന്നു ആര് എന്ന് പറയുന്നത്? M T Vasudevan Nair എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു നോവലിസ്റ്റ് ആയിരുന്നു, തിരക്കഥാകൃത്തായിരുന്നു, ചലച്ചിത്ര സംവിധായകനായിരുന്നു, പത്രാധിപരായിരുന്നു, അധ്യാപകനായിരുന്നു, നാടകകൃത്തായിരുന്നു. ഇങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ് ആര് എന്ന് പറയുന്നത്? M T Vasudevan Nair എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞല്ലോ, പഴയ മദ്രാസ് പ്രൊവിൻസില്, മദ്രാസ് പ്രസിഡൻസിയില് മലബാർ ജില്ലയുടെ കീഴിലുള്ള പൊന്നാനി താലൂക്കിലെ കൂടല്ലൂരിലാണ് ജനനം. ഇന്ന് ഈ പറയുന്ന കൂടല്ലൂര് പട്ടാമ്പി താലൂക്കിന്റെ ഭാഗമാണ്. ഈ പറയുന്ന ഓരോ ഫാക്ടുകളും നമ്മൾ ഓർത്ത് വെക്കണം. സ്റ്റേറ്റ്മെന്റ് തരത്തിൽ പോലും നമുക്കിനി ഒരു ചോദ്യം ഉണ്ടായി എന്ന് വരാം അല്ലെ. ഇദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ ആരൊക്കെയായിരുന്നു? ആ പുന്നയൂർ കുളത്തുകാരനായിട്ടുള്ള ടി നാരായണൻ നായരും കൂടല്ലൂർ സ്വദേശിയായിട്ടുള്ള അമ്മാളും അമ്മയുമായിരുന്നു ഇദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ. ഇവരുടെ നാലാമത്തെ മകൻ, ഇളയ മകനായിട്ടായിരുന്നു വാസു എന്ന് വിളിക്കുന്ന M T Vasudevan Nair ജനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ടി നാരായണൻ നായരുടെയും അമ്മാളു അമ്മയുടെയും മകനായിരുന്നു ആര്? M T Vasudevan Nair. നോക്കാം, ഇദ്ദേഹം ഒരു സ്കൂൾ കാലഘട്ടം മുതൽ തന്നെ എന്തായിരുന്നു? എഴുത്തില് സാഹിത്യ രചനകളിലൊക്കെ ഭയങ്കര തൽപരനായിരുന്നു. കുട്ടിക്കാലം മുതൽ തന്നെ എഴുതുമായിരുന്നു. സ്വന്തം അനുഭവങ്ങളിൽ നിന്നുള്ള കഥകളാണ് പ്രധാനമായിട്ടും ഇദ്ദേഹത്തിന്റെ കൃതികളിൽ നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നത്, പ്രത്യേകിച്ചും ആദ്യകാലത്തൊക്കെ. അപ്പൊ ഇദ്ദേഹം എന്ത് ചെയ്തു? ഇദ്ദേഹം പിന്നീട് പാലക്കാട് വിക്ടോറിയ കോളേജിലാണ് പഠിക്കുന്നത്. കെമിസ്ട്രി ആയിരുന്നു ഇദ്ദേഹത്തിന്റെ വിഷയം എന്ന് പറയുന്നത്. അപ്പൊ സ്കൂൾ സ്കൂൾ കാലത്ത് തന്നെ എഴുത്തില് എഴുതി തുടങ്ങിയ അദ്ദേഹത്തിന്റെ ആദ്യത്തെ കവിത കഥാസമാഹാരം എന്ന് പറയുന്നത് ആദ്യത്തെ കഥാസമാഹാരം എന്ന് പറയുന്നത് രക്തം പുരണ്ട മൺതരികളായിരുന്നു. ചോദ്യം വരാം, ഇമ്പോർട്ടന്റ് ആയിരുന്നു അല്ലെ? എം ടിയുടെ ആദ്യത്തെ കഥാസമാഹാരം എന്ന് പറയുന്നത് രക്തം പുരണ്ട മൺതരികളായിരുന്നു. പക്ഷേ ഒരു കഥാകാരൻ, ഒരു സാഹിത്യകാരൻ എന്ന നിലയിൽ എം ടിക്ക് വളരെയധികം ഒരു പ്രസിദ്ധി കിട്ടിയത് വളർത്തുമൃഗങ്ങൾ എന്ന് പറയുന്ന ആ ഒരു കഥയിലൂടെയാണ്. കാര്യം എന്ന് വെച്ചാല് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലില് ന്യൂയോർക്കിലെ ഹെറാൾഡ് ട്രിബ്യൂൺ സംഘടിപ്പിച്ച ഒരു ലോക ചെറുകഥാ മത്സരം ഉണ്ടായിരുന്നേ. ഈ മത്സരത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ കേരളത്തിലെ മാതൃഭൂമി എന്ത് ചെയ്തു? ഒരു കഥാമത്സരം നടത്തി. ആ കഥാമത്സരത്തിൽ ഇദ്ദേഹത്തിന്റെ വളർത്തു മൃഗങ്ങൾ എന്ന് പറയുന്ന കഥ ഒന്നാം സ്ഥാനം നേടുകയുണ്ടായി. ഓക്കെ, മാതൃഭൂമി സംഘടിപ്പിച്ച ആ ഒരു കഥാമത്സരത്തില് ഇദ്ദേഹത്തിന്റെ വളർത്തു മൃഗങ്ങൾ, അവിടെയാണ് നമ്മൾ ഓർത്തിരിക്കേണ്ടത്, വളർത്തു മൃഗങ്ങൾ എന്ന് പറയുന്ന കഥ ഒന്നാം സ്ഥാനം നേടി. അങ്ങനെയാണ് M T Vasudevan Nair ഒരു കഥാകാരൻ എന്ന നിലയിൽ എസ്റ്റാബ്ലിഷ്ഡ് ആകുന്നത്, പ്രസിദ്ധി നേടുന്നത്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ കഥാസമാഹാരം രക്തം പുരണ്ട മൺതരികളാണ്. പക്ഷെ ഒരു കഥാകാരൻ എന്ന നിലയിൽ ഇദ്ദേഹം പ്രസിദ്ധി നേടുന്നത്, എസ്റ്റാബ്ലിഷ്ഡ് ആകുന്നത് വളർത്തു മൃഗങ്ങൾ എന്ന് പറയുന്ന കഥയിലൂടെയാണ്. അതുകൊണ്ട് അതാണ് അതിന്റെ പിന്നിലുണ്ടായ കാരണമാണ് തൊള്ളായിരത്തി അൻപത്തിനാലിൽ നടന്ന ആ ഒരു കഥാമത്സരത്തിലൂടെ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ പിന്നെ നോക്കിക്കേ, ഇനി അദ്ദേഹം പിന്നെ നോവലിലേക്ക് തിരിയാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ നോവൽ എന്ന് നമ്മൾ കരുതുന്നത് നമ്മൾ നമുക്കെല്ലാം അറിയാം അല്ലെ, മലയാളികളായിട്ടുള്ള മിക്ക ആൾക്കാരും വായിച്ചിട്ടുണ്ട്. നാലുകെട്ടാണ് ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ നോവൽ എന്ന് പറയുന്നത്. പ്രസിദ്ധീകരിച്ച ആദ്യത്തെ നോവല് നാലുകെട്ടാണ്. പക്ഷെ അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാല്, ശരിക്കും പറഞ്ഞാല് M T Vasudevan നായരുടെ ഒരു ഒരു നോവല് ആദ്യം പ്രസിദ്ധീകരിക്കുന്നത് പാതിരാവും പകൽ വെളിച്ചവുമാണ്. ഇത് ഖണ്ഡശ പ്രസിദ്ധീകരിച്ചതായിരുന്നു. ആഴ്ച പതിപ്പുകളിലൊക്കെ ഖണ്ഡശ പ്രസിദ്ധീകരിച്ചതായിരുന്നു പാതിരാവും പകൽ വെളിച്ചവും. അപ്പൊ പറഞ്ഞു വന്നാല് ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ച നോവൽ എന്ന് പറയുന്നത് ഖണ്ഡശ പ്രസിദ്ധീകരിച്ച പാതിരാവും പകൽ വെളിച്ചവുമാണ്. പക്ഷേ ഒരു പുസ്തക രൂപത്തിൽ, അവിടെയാണ് പ്രാധാന്യം, അങ്ങനെ തന്നെ ചോദിക്കും, പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ച ആദ്യത്തെ നോവൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടില് നാലുകെട്ടായിരുന്നു. അപ്പുണ്ണിയുടെ കഥ പറയുന്ന നാലുകെട്ടായിരുന്നു. ശരിക്കും ഈ അപ്പുണ്ണി എന്ന് പറയുന്നത് M T Vasudevan നായരുടെ തന്നെ ഒരു എന്താ പറയുന്ന ഒരു പരിച്ഛേദമായിരുന്നു ആ കഥാ കഥാപാത്രം എന്നായിരുന്നു നിരൂപകരൊക്കെ പറയുന്നത് കേട്ടോ. അപ്പൊ സ്വന്തം അനുഭവങ്ങളെ ഏറ്റവും കൂടുതൽ ലാക്കാക്കി എഴുതിയിട്ടുള്ള, വൈക്കം മുഹമ്മദ് ബഷീറിനൊക്കെ ശേഷം ഏറ്റവും കൂടുതൽ സ്വന്തം അനുഭവങ്ങളെ ലാക്കാക്കി എഴുതിയിട്ടുള്ള ഒരാളാണ് M T Vasudevan Nair എന്ന് പറയുന്നത്. അപ്പോ അദ്ദേഹത്തിന്റെ പുസ്തക രൂപത്തിൽ, പൂർണ്ണമായിട്ടും ഒരു പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ച ആദ്യത്തെ നോവൽ നാലുകെട്ടാണ്. ആദ്യമായിട്ട് എഴുതി പ്രസിദ്ധീകരിച്ച നോവൽ എന്ന് പറയുന്നത് പാതിരാവും പകൽ വെളിച്ചവുമാണ്. അത് ഖണ്ഡശ പ്രസിദ്ധീകരിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ നാലുകെട്ടിന് ഒരു പ്രത്യേകതയുണ്ട്. ആദ്യത്തെ നോവലിൽ തന്നെ അദ്ദേഹത്തിന് എന്ത് കിട്ടി? മികച്ച നോവലിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിക്കുകയുണ്ടായി. ഓർത്തു വെച്ചോണം. ഇദ്ദേഹത്തിന് മറ്റുള്ള കൃതികൾക്കും കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്നാ പോലും ആദ്യമായിട്ട് എഴുതിയ നാലുകെട്ടിന് തന്നെ അന്ന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിക്കുകയുണ്ടായി. പിന്നെ നോക്കിക്കേ, മറ്റു രണ്ട് കൃതികൾക്ക് കൂടി ഇദ്ദേഹത്തിന് പിന്നീട് പിൽക്കാലത്ത് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അതിലൊന്ന് സ്വർഗം തുറക്കുന്ന സമയം എന്ന് പറയുന്ന കൃതിക്കും പിന്നെ ഗോപുര നടയിൽ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ നാടകത്തിനുമാണ് കേട്ടോ. ഗോപുര നടയിൽ ഇദ്ദേഹം എഴുതിയിട്ടുള്ള നാടകമാണ്. ഈ നാടകത്തിനുമാണ് എന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നത്? പിന്നീട് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായത്. അപ്പൊ ശരിക്കും പറഞ്ഞാല് എം ടിക്ക് മൂന്ന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. ഒന്ന് നാലുകെട്ടിന്, ഒന്ന് സ്വർഗം തുറക്കുന്ന സമയം, പിന്നൊന്ന് ഗോപുര നടയിൽ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ നാടകത്തിന്. ഒറ്റ നാടകമേ എഴുതിയിട്ടുള്ളൂ, അത് ഗോപുര നടയിലാണ്. ഓർത്ത് വെച്ചോണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം അത് കഴിഞ്ഞപ്പോഴേക്കും ചലച്ചിത്ര ലോകത്തേക്ക് കടന്നു വന്നു. തിരക്കഥാകൃത്തായിട്ടായിരുന്നു കേട്ടോ, തിരക്കഥാ രചയിതാവായിട്ടായിരുന്നു M T Vasudevan Nair ആദ്യമായിട്ട് സിനിമയിലേക്ക് കടന്നു വരുന്നത്. അദ്ദേഹത്തിന്റെ ചെറുകഥയായിരുന്നു മുറപ്പെണ്ണെന്ന് പറയുന്നത് കേട്ടോ. മുറപ്പെണ്ണെന്ന് പറയുന്ന ചെറുകഥയ്ക്ക് തിരക്കഥാ രൂപാന്തരണം നൽകിക്കൊണ്ടാണ് എം ടി എന്ത് ചെയ്യുന്നത്? ചലച്ചിത്ര ലോകത്തേക്ക് കടന്നു വരുന്നത്. ഒരു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് അറുപത്തിനാല് കാലത്താണ് ഈ മുറപ്പെണ്ണ് എന്ന് പറയുന്ന ചെറുകഥയെ തിരക്കഥാ രൂപത്തിലാക്കിക്കൊണ്ട് ഇദ്ദേഹം കടന്നു വരുന്നത്. പക്ഷേ ആദ്യമായി സംവിധാനം ചെയ്ത സിനിമ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നിർമാല്യമാണ്. അറിയാലോ, പള്ളിവാളും കാൽച്ചിലമ്പു എന്ന് പറയുന്ന എം ടിയുടെ തന്നെ കഥയെ അടിസ്ഥാനമാക്കിയിട്ടാണ് നിർമാല്യം എന്ന് പറയുന്ന സിനിമ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്നത് അല്ലെ. പി ജെ ആന്റണി എന്ന് പറയുന്ന നടൻ മികച്ച നടനുള്ള ദേശീയ അവാർഡ് കിട്ടിയത് ഈ പറയുന്ന നിർമാല്യം എന്ന് പറയുന്ന ചിത്രത്തിലൂടെയാണ്. നിർമാല്യം എന്ന് പറയുന്ന ചിത്രത്തിലെ വെളിച്ചപ്പാടിന്റെ കഥാപാത്രത്തെയായിരുന്നു പി ജെ ആന്റണി അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ മലയാള സിനിമയുമായിട്ട് കണക്ട് ചെയ്ത് പറയുന്നതാണ്. പി ജെ ആന്റണിക്ക് ദേശീയ അവാർഡ്, മികച്ച നടനുള്ള ദേശീയ അവാർഡ് കിട്ടിയ ചിത്രം കൂടിയായിരുന്നു നിർമാല്യം എന്ന് പറയുന്നത്. ഈ നിർമാല്യമായിരുന്നു ഒരു ഡെബ്യൂ ഡയറക്ടറായിട്ട് ആദ്യമായിട്ട് ഒരു സംവിധായകനായിട്ട് നമ്മുടെ M T Vasudevan Nair ചലച്ചിത്ര ലോകത്തേക്ക് അരങ്ങേറിയ സിനിമ എന്ന് പറയുന്നത്. ഈ സിനിമയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ആ രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ കിട്ടിയ സിനിമയാണ് കേട്ടോ. രാഷ്ട്രപതി മികച്ച സിനിമയ്ക്കുള്ള രാഷ്ട്രപതിയുടെ സ്വർണ്ണ പതക്കം കിട്ടിയ സിനിമ കൂടിയായിരുന്നു എന്ത്? നിർമാല്യം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ദേശീയ പുരസ്കാരം ലഭിച്ച സിനിമയാണ്. ആദ്യത്തെ സിനിമയിലൂടെ തന്നെ ദേശീയ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് നിർമാല്യമായിരുന്നു സിനിമ. തന്റെ തന്നെ കഥയായ പള്ളിവാളും കാൽച്ചിലമ്പും എന്ന് പറയുന്ന എന്താ കഥയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരുന്നു അദ്ദേഹം ഈ പറയുന്ന സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അടുത്ത നോക്കിക്കേ, തിരക്കഥകൾ നമ്മൾ പറഞ്ഞു മുറപ്പെണ്ണ് എന്ന് പറയുന്ന തിരക്കഥയിൽ തുടങ്ങി അൻപതോളം തിരക്കഥകൾ ആര് രചിച്ചിട്ടുണ്ട്? ആ ഈ പറയുന്ന നമ്മുടെ M T VASUDEVAN NAIR രചിച്ചിട്ടുണ്ട്. അതില് നാലു തവണയാണ് അദ്ദേഹത്തിന് മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അൻപതിലധികം തിരക്കഥകൾ രചിച്ചിട്ടുണ്ട്. അതിൽ നാല് തിരക്കഥകൾക്ക് മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഏതിനൊക്കെയാണെന്നറിയാമോ? കടവ്, ഒരു വടക്കൻ വീരഗാഥ, സതയം, പരിണയം. ഈ നാല് സിനിമകളുടെ തിരക്കഥകൾക്കാണ് മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ പുരസ്കാരം എം ടിക്ക് ലഭിച്ചത്. ഏതൊക്കെയാണ്? കടവ്, ഒരു വടക്കൻ വീരഗാഥ, സതയം, പരിണയം. ഏതൊക്കെയാണ്? കടവ്, സതയം, പരിണയം, വടക്കൻ വീരഗാഥ തുടങ്ങിയിട്ടുള്ള നാല് സിനിമകൾക്ക് മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ പുരസ്കാരം എം ടിക്ക് ലഭിച്ചു. അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ സാഹിത്യകൃതികൾക്ക് ലഭിച്ച അവാർഡുകളിലേക്ക് വരുമ്പോൾ ആദ്യം നമ്മൾ പറയേണ്ടത് കാലം എന്ന് പറയുന്ന നോവലാണ്. കാലം എന്ന് പറയുന്ന നോവലിലൂടെ അദ്ദേഹത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു ആയിരത്തി തൊള്ളായിരത്തി എഴുപതില്. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപതില് കാലം എന്ന് പറയുന്ന നോവലിലൂടെ മികച്ച നോവലിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം എം ടിക്ക് ലഭിക്കുകയുണ്ടായി. അത് കഴിഞ്ഞപ്പോഴേക്കും രണ്ടാം ഊഴം അല്ലെ, ഭീമൻ കഥാപാത്രമായിട്ട് വരുന്ന എന്താ നമ്മുടെ മഹാഭാരത കഥാപാത്രമായ ഭീമൻ പ്രധാന കഥാപാത്രമാകുന്ന രണ്ടാം ഊഴം എന്ന് പറയുന്ന നോവലിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ വയലാർ പുരസ്കാരം ലഭിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് വയലാർ അവാർഡ് നേടുകയുണ്ടായി. ഏത് കൃതി എന്ന് പറയുന്നത്? രണ്ടാം ഊഴം എന്ന് പറയുന്ന കൃതി. ആ കൃതിയുടെ പ്രത്യേകത എന്തായിരുന്നു? ഭീമൻ കേന്ദ്ര കഥാപാത്രമായിട്ട് വരുന്നു. ഇനി അടുത്തതോ അദ്ദേഹത്തിന്റെ വാനപ്രസ്ഥം എന്ന് പറയുന്ന കഥ തിരക്കഥയാക്കപ്പെട്ടിട്ടുള്ളതാണ്, സിനിമയാക്കപ്പെട്ടിട്ടുള്ളതാണ് കേട്ടോ. വാനപ്രസ്ഥം എന്ന് പറയുന്ന കൃതിക്ക് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. ഓക്കെ, അപ്പൊ കാലത്തിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരവും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ രണ്ടാം ഊഴത്തിന് വയലാർ പുരസ്കാരവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ വാനപ്രസ്ഥത്തിന് ഓടക്കുഴൽ പുരസ്കാരവുമായിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത്. കൃതികള്, വർഷം, ലഭിച്ച പുരസ്കാരം കൃത്യമായിട്ട് നോക്കി വെച്ചോണം. നമുക്ക് അടുത്തൊരു പരീക്ഷയിലെ ചോദ്യമാണ്. ദാ ടെൻത്ത് പ്രിലിംസ് പരീക്ഷയൊക്കെ ഇരുപത്തെട്ടാം തീയതി തുടങ്ങാൻ പോകുന്നു. അതേപോലെ തന്നെ ഇനിയുള്ള അടുത്ത് വരുന്ന പരീക്ഷകൾക്കൊക്കെ എന്തായാലും എം ടിയുടെ ഭാഗത്ത് നിന്നൊരു ചോദ്യം എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഇനി നോക്കിക്കേ, അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് നമ്മുടെ കാലിക്കറ്റ് സർവകലാശാല ഡി ലിറ്റ് ബിരുദം നൽകിയിരുന്നു കേട്ടോ. അതായത് മലയാള സാഹിത്യത്തിന് നൽകിയിട്ടുള്ള സമഗ്ര സംഭാവനകളെ പരിഗണിച്ചുകൊണ്ട് ഡി ലിറ്റ് ബിരുദം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് ഡി ലിറ്റ് ബിരുദം നൽകുകയുണ്ടായി, ഓർക്കുക. പിന്നെയോ ഭാരതത്തിലെ ഏറ്റവും ഉയർന്ന സാഹിത്യ പുരസ്കാരമായിട്ടുള്ള ജ്ഞാനപീഠവും എം ടിക്ക് ലഭിച്ചു എന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് ജ്ഞാനപീഠം ലഭിച്ചു എം ടിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ. ആ ഏറ്റവും ഉയർന്ന സാഹിത്യ ബഹുമതിയായിട്ടുള്ള, ഭാരതത്തിലെ ഏറ്റവും ഉയർന്ന സാഹിത്യ ബഹുമതിയായിട്ടുള്ള ജ്ഞാനപീഠം ലഭിച്ചു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. മറന്നു പോകരുത്, വർഷം മറക്കുകയേ ചെയ്യരുത്, ചോദ്യമായിട്ട് വരും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നോക്കിക്കേ, രണ്ടായിരത്തി അഞ്ചില് നമ്മുടെ രാജ്യം അദ്ദേഹത്തിന് പത്മ പുരസ്കാരം നൽകി. ഏതായിരുന്നു കിട്ടിയത്? പത്മഭൂഷൺ. ഓക്കെ, രണ്ടായിരത്തി അഞ്ചില് പത്മഭൂഷൺ പുരസ്കാരം നൽകിയും എം ടി എ നമ്മുടെ രാജ്യം ആദരിക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിമൂന്നില് അദ്ദേഹത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിക്കുകയുണ്ടായി. ഈ റീസെന്റ് ആയിട്ട് നടന്നൊരു കാര്യമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നമ്മുടെ ഈ പറയുന്ന ഭാരത സർക്കാർ നൽകുന്ന പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയില് നമ്മുടെ കേരള സർക്കാർ കേരള പുരസ്കാരങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതില് കേരള ജ്യോതി പുരസ്കാരം, പ്രഥമ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചതും M T Vasudevan നായർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ചോദ്യമായിട്ട് വരും കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പ്രഥമ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചതും M T Vasudevan നായർക്ക് ആയിരുന്നു. അതും മറന്നു പോകരുത്. ഓക്കെ, ഇനി അടുത്ത നോക്കിക്കേ, അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള മറ്റു പുരസ്കാരങ്ങളെ കുറിച്ചുകൂടി നമുക്കൊന്ന് നോക്കാം. നമ്മൾ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് മികച്ച ചലച്ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം നിർമാല്യത്തിലൂടെ ലഭിച്ചു. മികച്ച തിരക്കഥയ്ക്ക് നാല് തവണയാണ് ദേശീയ പുരസ്കാരം ലഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില് വടക്കൻ വീരഗാഥ, തൊണ്ണൂറ്റി രണ്ടില് കടവ്, തൊണ്ണൂറ്റി മൂന്നില് സതയം, തൊണ്ണൂറ്റി അഞ്ചില് പരിണയം. നോക്കിക്കേ, തൊണ്ണൂറില് വടക്കൻ വീരഗാഥ, തൊണ്ണൂറ്റി രണ്ടിൽ കടവ്, തൊണ്ണൂറ്റി മൂന്നിൽ സതയം, തൊണ്ണൂറ്റി അഞ്ചിൽ പരിണയം. ഈ നാല് സിനിമകളുടെ തിരക്കഥകൾക്ക് മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ പുരസ്കാരം എം ടിക്ക് ലഭിക്കുകയുണ്ടായി. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അടുത്ത നോക്കിക്കേ, മികച്ച ചലച്ചിത്രത്തിനുള്ള സംസ്ഥാന പുരസ്കാരം ഒരുപാട് തവണ നേടിയിട്ടുണ്ട്. മികച്ച ചലച്ചിത്രത്തിനുള്ള സംസ്ഥാന പുരസ്കാരം രണ്ട് തവണ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ബന്ധനം എന്ന് പറയുന്ന ചലച്ചിത്രത്തിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കടവ് എന്ന് പറയുന്ന ചിത്രത്തിനും മികച്ച ചലച്ചിത്രത്തിനുള്ള സംസ്ഥാന പുരസ്കാരം നേടി. ഇനിയോ മികച്ച തിരക്കഥയ്ക്കും സംസ്ഥാന പുരസ്കാരം നേടിയിട്ടുണ്ട്. ഒന്ന് തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ബന്ധനം തന്നെ, പിന്നൊന്ന് രണ്ടായിരത്തി ഒൻപതില് കേരളവർമ്മ പഴശ്ശിരാജ എന്ന് പറയുന്ന സിനിമയ്ക്കും മികച്ച തിരക്കഥയ്ക്കുള്ള കേരള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം നേടുകയുണ്ടായി. ഇവിടെ ഒരു കാര്യം കൂടെ ആലോചിക്കണം. നമ്മള് ആ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വടക്കൻ വീരഗാഥയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില് മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചു എന്ന് പറഞ്ഞു. ഇതേ സിനിമയ്ക്ക് തന്നെയാണ് നമ്മുടെ മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരവും ആ തവണ കിട്ടിയിട്ടുണ്ടായിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില് കിട്ടിയിട്ടുണ്ടായിരുന്നത് എന്നുകൂടി ഓർക്കുക. ഓക്കെ, അപ്പൊ മികച്ച ചലച്ചിത്രത്തിനുള്ള സംസ്ഥാന പുരസ്കാരം, മികച്ച തിരക്കഥയ്ക്കുള്ള സംസ്ഥാന പുരസ്കാരം, ഇതൊക്കെ നമ്മൾ പറഞ്ഞു. ഇതൊക്കെ ചോദ്യമായിട്ട് വരുന്നതാണ്, ഉറപ്പായിട്ടും ചോദ്യമാണ്. ഇനി നോക്കിക്കേ, രണ്ടായിരത്തി പതിനൊന്നിൽ ഇദ്ദേഹത്തിന് എഴുത്തച്ഛൻ പുരസ്കാരം, മലയാള സാഹിത്യത്തില് നമ്മൾ കേരള സർക്കാർ കൊടുക്കുന്ന പരമോന്നത സാഹിത്യ ബഹുമതിയാണ് എഴുത്തച്ഛൻ പുരസ്കാരം. അപ്പൊ നോക്കിക്കേ, ഭാരത സർക്കാർ നൽകുന്ന പരമോന്നത സാഹിത്യ ബഹുമതിയായിട്ടുള്ള ജ്ഞാനപീഠം തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് ലഭിച്ചു. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോഴേക്കും കേരള സർക്കാരിന്റെ ഏറ്റവും ഉയർന്ന സാഹിത്യ ബഹുമതിയായിട്ടുള്ള എഴുത്തച്ഛൻ പുരസ്കാരവും ലഭിച്ചു രണ്ടായിരത്തി പതിനൊന്നിലാണ് കേട്ടോ. രണ്ടായിരത്തി പതിനൊന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചു. പിന്നെയോ ഇനി ചലച്ചിത്ര ലോകത്ത് ഇദ്ദേഹം നൽകിയ സമഗ്ര സംഭാവനകളെ മുൻനിർത്തിക്കൊണ്ട് രണ്ടായിരത്തി പതിമൂന്നിൽ ജെ സി ഡാനിയൽ പുരസ്കാരം, നമുക്കറിയാലോ കേരളത്തില് സിനിമാ മേഖലയിൽ കൊടുക്കുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരമാണ്, സമഗ്ര സംഭാവനയ്ക്ക് കൊടുക്കുന്ന പുരസ്കാരമാണ് ജെ സി ഡാനിയൽ പുരസ്കാരം. അത് രണ്ടായിരത്തി പതിമൂന്നില് ആർക്ക് ലഭിച്ചു? MT Vasudevan Nair ക്ക് ലഭിച്ചു. ഇനിയോ രണ്ടായിരത്തി പതിനാലായപ്പോഴേക്കും സാഹിത്യ രംഗത്ത് നടത്തിയ സമഗ്ര സംഭാവനയ്ക്കായിട്ട് നാലാപാടൻ അവാർഡും ഇദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. അപ്പൊ ഇതിലെ പ്രധാനപ്പെട്ട അവാർഡുകളാണ് ഞാൻ ഈ പറഞ്ഞിട്ടുള്ളതെല്ലാം. ഇതൊക്കെ ചോദ്യമായിട്ട് വരാം, സ്റ്റേറ്റ്മെന്റ് തരത്തിലോ ഒബ്ജക്റ്റീവായിട്ടോ ഏത് തരത്തിൽ വേണമെങ്കിലും ചോദ്യമായിട്ട് വരാവുന്നതാണ്. ഓക്കെ, ഇനി അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളെ കുറിച്ച് കൂടി നമുക്കൊന്ന് നോക്കാം. ഒന്ന് നോവലുകളാണ്, അറിയാലോ, നാലുകെട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ്. പിന്നെയോ അൻപത്തി ഒൻപതിൽ പാതിരാവും പകൽ വെളിച്ചവും. ഈ പാതിരാവും പകൽ വെളിച്ചവും നമ്മൾ പറഞ്ഞു ആദ്യമേ കണ്ടശ പ്രസിദ്ധീകരിച്ചതാണ്. അതിനുശേഷം പിന്നീട് ഒരു മുഴുവൻ പുസ്തകമായിട്ട് പിൽക്കാലത്താണത് പ്രസിദ്ധീകരിക്കുന്നത്. പിന്നെ അറബിപ്പൊന്ന്, അറബിപ്പൊന്നിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണ് അത്? കൂട്ടുചേർന്ന് എഴുതിയ നോവലാണ്. നമുക്കറിയാം എൻ പി മുഹമ്മദുമായിട്ട് എൻ പി മുഹമ്മദുമായിട്ട് കൂട്ടുചേർന്ന് എഴുതിയ നോവലാണ് എന്ത്? അറബിപ്പൊന്ന് എന്ന് പറയുന്നത്. അടുത്തത് അസുരവിത്ത് എന്ന് പറയുന്ന നോവൽ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. പിന്നെയോ മഞ്ഞ അദ്ദേഹത്തിന്റെ നോവലാണ്, കാലം അദ്ദേഹത്തിന്റെ നോവലാണ്, വിലാപയാത്രയും രണ്ടാം ഊഴവും ഏറ്റവും ഒടുവിൽ വാരണാസി എന്ന് പറയുന്ന നോവലും അദ്ദേഹത്തിൻ്റെതാണ്. അപ്പൊ ഇതൊക്കെയാണ് MT Vasudevan Nair ഉടെ പ്രധാനപ്പെട്ട നോവലുകൾ എന്ന് പറയുന്നത്. ഇനി നമ്മൾ അദ്ദേഹത്തിന്റെ കഥകളെ പറ്റി ചർച്ച ചെയ്യാൻ പോവാണ്. ധാരാളം കഥകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അപ്പൊ കഥകളുടെ പേരുകളൊക്കെ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, കഥാസമാഹാരങ്ങളുടെ ഒക്കെ പേരുകൾ കൊടുത്തിട്ടുണ്ട്. നമുക്കത് റാൻഡം ആയിട്ടൊന്ന് ചെക്ക് ചെയ്ത് പോകാം. ഈ പേരുകൾ നിങ്ങൾ മനസ്സിലൊന്ന് സൂക്ഷിച്ചേക്കുക. എവിടെങ്കിലും കേട്ട് കഴിഞ്ഞാൽ അത് എം ടിയുടെ കഥയാണ് എന്ന് തിരിച്ചറിയാൻ ശ്രമിക്കുക. നോക്കിയേ, ഇരുട്ടിന്റെ ആത്മാവ് നമുക്കറിയാം, ഓളവും തീരവും, കുട്ടിയേടത്തി, വാരിക്കുഴി, പതനം, ബന്ധനം, സ്വർഗം തുറക്കുന്ന സമയം. ഈ സ്വർഗം തുറക്കുന്ന സമയം ഇമ്പോർട്ടന്റ്. കാര്യം എന്താ? കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചതാണ്. വാനപ്രസ്ഥം സിനിമയാക്കിയിട്ടുള്ളതാണ്. രക്തം പുരണ്ട മൺതരികൾ ആദ്യത്തെ കഥാസമാഹാരമാണ്. വെയിലും നിലാവും, കളിവീട്, വേദനയുടെ പൂക്കൾ, ഷെർലക്ക്, ഓപ്പോൾ, നിന്റെ ഓർമ്മയ്ക്ക്, പ്രത്യേകത ഒരുപാടുള്ള ഒരു ഒരു ചെറുകഥയാണ് നിന്റെ ഓർമ്മയ്ക്ക് എന്ന് പറയുന്നത്. വിത്തുകൾ, കർക്കടകം, വിൽപ്പന, ചെറിയ ചെറിയ ഭൂകമ്പങ്ങൾ, ചെറിയ ചെറിയ ഭൂകമ്പങ്ങൾ ഓർക്കണം, അത് എന്താക്കിയിട്ടുണ്ട്? സിനിമയാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ പെരുമഴയുടെ പിറ്റേന്ന്, കൽപ്പാന്തം, കാഴ്ച, ശിലാലിഖിതം, കുപ്പായം. ഈ കുപ്പായം ഓർക്കണം, എസ് സി ആർ ടി ആണ് കേട്ടോ. എസ് സി ആർ ടി പാഠപുസ്തകത്തിലെ കുപ്പായം ഉണ്ട്, അതുകൊണ്ട് അത് ഓർക്കണം. പിന്നെയോ ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ചെറുകഥകൾ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് തിരക്കഥകളെ കുറിച്ച് നോക്കാം. ഓളവും തീരവും, മുറപ്പെണ്ണ് അല്ലെ, ആദ്യത്തെ തിരക്കഥ മുറപ്പെണ്ണാണെന്ന് നമ്മൾ പറഞ്ഞു. വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, നഗരമേ നന്ദി, അസുരവിത്ത്, പകൽക്കിനാവ്, ഇരുട്ടിന്റെ ആത്മാവ്, കുട്ടിയേടത്തി, ഇടവഴിയിലെ പൂച്ച മിണ്ടാ പൂച്ച, എവിടെയോ ഒരു ശത്ര ശത്രു, വെള്ളം, പഞ്ചാഗ്നി, നഖക്ഷതങ്ങൾ ഇല്ലേ, മോനിഷയൊക്കെ അഭിനയിച്ച സിനിമയാണ് നമുക്കറിയാം. അമൃതം ഗമയ, ആൾക്കൂട്ടത്തിൽ തനിയെ, അടിയൊഴുക്കുകൾ, ഉയരങ്ങളിൽ ആരൂഢം, ഋതുഭേദം, വൈശാലി, സതയം, ഒരു വടക്കൻ വീരഗാഥ, പെരുന്തച്ചൻ, താഴ്വാരം, സുഹൃതം, പരിണയം, പഴശ്ശിരാജ, ഒരു ചെറുപുഞ്ചിരി തുടങ്ങിയവയൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട തിരക്കഥകൾ അല്ലെ. ഇതൊക്കെ മലയാളികൾക്ക് സുപരിചിതമായിട്ടുള്ള ചലച്ചിത്രങ്ങൾ കൂടിയാണ് ഈ തിരക്കഥകൾക്കൊക്കെ ആധാരമായിട്ട് നിൽക്കുന്നതെന്ന് പറയുന്നത്. അപ്പൊ നോക്കിക്കേ, ഇതിനകത്ത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് അദ്ദേഹത്തിന്റെ എന്ന് സ്വന്തം ജാനകിക്കുട്ടി എന്ന് പറയുന്നതും തീർത്ഥാടനം എന്ന് പറയുന്ന തിരക്കഥയും. ഈ എന്ന് സ്വന്തം ജാനകിക്കുട്ടി എന്ന് പറയുന്ന ജോമോൾ അഭിനയിച്ച സിനിമയാണ്, നമുക്കറിയാം അല്ലെ. എന്ന് സ്വന്തം ജാനകിക്കുട്ടി എന്ന് പറയുന്ന സിനിമ ചെറിയ ചെറിയ ഭൂകമ്പങ്ങൾ എന്ന് പറയുന്ന കഥയെ ആസ്പദമാക്കിയിട്ടാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. തീർത്ഥാടനം എന്ന് പറയുന്ന സിനിമയാ സിനിമ എന്ന് പറയുന്നത് വാനപ്രസ്ഥം എന്ന് പറയാം, തീർത്ഥാടനം എന്ന് പറയുന്ന തിരക്കഥ, ആ തിരക്കഥ വാനപ്രസ്ഥം എന്ന് പറയുന്ന കഥയെ അടിസ്ഥാനമാക്കിയിട്ടായിരുന്നു എഴുതിയിട്ടുണ്ടായിരുന്നത്. അതുകൂടെ ആലോചിച്ചോണം. ചെറിയ ചെറിയ ഭൂകമ്പങ്ങൾ എന്ന് പറയുന്ന കഥയെ അടിസ്ഥാനപ്പെടുത്തിയാണ് എന്ന് സ്വന്തം ജാനകിക്കുട്ടിയും അതേപോലെ വാനപ്രസ്ഥത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് തീർത്ഥാടനം എന്ന് പറയുന്ന സിനിമയും ചെയ്തിട്ടുണ്ടായിരുന്നത്, തിരക്കഥയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൂടി ഒന്ന് ഓർത്തോളുക. ബാക്കിയെല്ലാം അതേ പേരിൽ തന്നെയാണ്, അദ്ദേഹത്തിന്റെ കഥയുടെ അതേ പേരിൽ തന്നെയാണ് തിരക്കഥയാക്കിയിട്ടുള്ളത്. ഇനി അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? ചില ഡോക്യുമെന്ററികളും സിനിമകളും ചെയ്തിട്ടുണ്ട്. നിർമാല്യം ആദ്യത്തെ സംവിധാനം ചെയ്ത ആദ്യത്തെ സിനിമ. പിന്നെ മോഹിനിയാട്ടത്തെ കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് ഒരു ഡോക്യുമെന്ററി ചെയ്യുകയുണ്ടായി. മഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടില് സിനിമയാക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കടവ്, അതേപോലെ രണ്ടായിരത്തിൽ ഒരു ചെറുപുഞ്ചിരിയിലെ ഒടുവിൽ ഉണ്ണികൃഷ്ണനൊക്കെ അഭിനയിച്ച ആ ഒരു ചെറുപുഞ്ചിരി എന്ന് പറയുന്ന സിനിമ. അതേപോലെ തകഴിയെ കുറിച്ച് ഒരു ഡോക്യുമെന്ററിയും M T Vasudevan Nair ചെയ്തിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ മറ്റു കൃതികൾ, ഇപ്പൊ നോവലും ചെറുകഥകളും തിരക്കഥകളും സിനിമകളും ഒക്കെ നമ്മൾ പറഞ്ഞു. ഇനി അദ്ദേഹത്തിന്റെ ഒരു നാടകം ഉണ്ടായിരുന്നു, നമ്മൾ പറഞ്ഞല്ലോ ഗോപുര നടയിൽ നാടകം, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച നാടകമാണ് ഗോപുര നടയിൽ എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ മൂന്ന് പ്രബന്ധങ്ങളുണ്ട്. കാഥികന്റെ കല, കാഥികന്റെ പണിപ്പുര, ഹെമിംഗ്വേ ഒരു മുഖവുര. ഇത് മൂന്നും അദ്ദേഹത്തിന്റെ പ്രബന്ധങ്ങളാണ്. പിന്നെ ജാലകങ്ങളും കവാടങ്ങളും, വൻകടലിലെ തുഴവള്ളക്കാർ, അമ്മയ്ക്ക് മുത്തശ്ശിമാരുടെ രാത്രി, രമണീയം ഒരു കാലം, ആൾക്കൂട്ടത്തിൽ തനിയെ, മനുഷ്യർ നിഴലുകൾ, ഇതൊക്കെ അദ്ദേഹത്തിന്റെ യാത്രാ വിവരണങ്ങളാണ്. ഇതിൽ ഈ ആൾക്കൂട്ടത്തിൽ തനിയെയും വൻകടലിലെ തുഴവള്ളക്കാരും ഒക്കെ ഒന്ന് ഓർത്തു വെക്കേണ്ട പുസ്തകങ്ങളാണ്. ഓക്കെ, അപ്പോ ഇനി നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്, ഇവിടെ ഞാൻ പറയുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയണം. ഇദ്ദേഹം അറിയപ്പെടുന്ന രണ്ട് വിശേഷണങ്ങളുണ്ട്. ഒന്ന് നിളയുടെ കഥാകാരൻ. നമുക്കറിയാം നിളയുടെ കഥാകാരനാണ്. നിളാനദി, ഭാരതപ്പുഴ എന്നും അദ്ദേഹത്തിന്റെ കൃതികളിലെ ഒരു കഥാപാത്രം, ഒരു കഥാപാത്രത്തോളം പോകുന്ന ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ഫാക്ടർ തന്നെയായിരുന്നു. അപ്പൊ നിളയുടെ കഥാകാരനാണ്. പിന്നെയോ ആ കേരളത്തിലെ ഹെമിംഗ്വേ ആണ് കേട്ടോ. കേരളത്തിലെ ഹെമിംഗ്വേ എന്ന് അറിയപ്പെടുന്ന ആള് കൂടിയാണ് ആര്? ആ M T Vasudevan Nair എന്ന് പറയുന്നത്. ഇനി ഈ കഴിഞ്ഞ വർഷം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സമയത്ത് ഇദ്ദേഹത്തിന്റെ ഒൻപത് മനോഹരമായിട്ടുള്ള കഥകളെ അടിസ്ഥാനപ്പെടുത്തി ഒരു ആന്തോളജി ചലച്ചിത്രം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒൻപത് ഒൻപത് കഥകളെ അടിസ്ഥാനപ്പെടുത്തി എട്ട് സംവിധായകർ ചേർന്ന് മലയാളത്തിലെ ഏറ്റവും പ്രശസ്തരായിട്ടുള്ള അഭിനേതാക്കൾ അഭിനയിച്ച ഒരു ആന്തോളജി ചലച്ചിത്രം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന്റെ പേരാണ് മനോരഥങ്ങൾ എന്ന് പറയുന്നത്. ഉറപ്പായിട്ടും ചോദ്യം വരുന്ന ഒരു സംഭവമാണ്. M T Vasudevan നായരുടെ ഒൻപത് കഥകളെ അടിസ്ഥാനപ്പെടുത്തി മനോരഥങ്ങൾ എന്ന് പറയുന്ന ആന്തോളജി ചലച്ചിത്രം ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചിന് പുറത്തിറങ്ങുകയുണ്ടായി. ഒ ടി ടി റിലീസ് ആയിരുന്നു. ആ സിനിമകൾ ഏതൊക്കെയാണ്, ഏതൊക്കെ കഥകളാണ്, ആരൊക്കെയാണ് അഭിനയിച്ചത് എന്നുകൂടി നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കണം. ഒന്നാമത്തത് ഓളവും തീരവും എന്ന് പറയുന്ന കഥയായിരുന്നു. പ്രിയദർശനായിരുന്നു അത് സംവിധാനം ചെയ്തത്. മോഹൻലാൽ ആയിരുന്നു അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രത്തെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ശിലാലിഖിതം എന്ന് പറയുന്ന ചെറുകഥയും പ്രിയദർശൻ തന്നെ സംവിധാനം ചെയ്തു. ബിജു മേനോനായിരുന്നു അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നിന്റെ ഓർമ്മയ്ക്ക് എന്ന് പറയുന്ന കഥയുടെ ആ ഒരു തുടർച്ചയായിട്ട് കരുതാവുന്ന ഒരു സംഭവമായിരുന്നു കടുകണ്ണാവ ഒരു യാത്രക്കുറിപ്പ് എന്ന് പറയുന്നത്. അതും എന്ത് ചെയ്തു, നമ്മുടെ രഞ്ജിത്ത് സിനിമയാക്കി ഈ പറയുന്ന മനോരഥങ്ങളുടെ ഭാഗമായിട്ട്. മമ്മൂട്ടിയായിരുന്നു അതിലെ കഥാപാത്രത്തെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്. നിന്റെ ഓർമ്മയ്ക്ക് എന്നുള്ള കഥയുടെ തുടർച്ചയാണ് ഈ കടുകണ്ണാവ ഒരു യാത്രക്കുറിപ്പ് എന്നാണ് കരുതപ്പെടുന്നത്. പിന്നെയോ ജയരാജ് എന്ന് പറയുന്ന വ്യക്തി, ജയരാജ് എന്ന് പറയുന്ന സംവിധായകൻ സ്വർഗം തുറക്കുന്ന സമയത്തെ നെടുമുടി വേണുവിനെയും സുരഭി ലക്ഷ്മിയെയും ഇന്ദ്രൻസിനെയും ഒക്കെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാക്കി വെച്ചുകൊണ്ട് സംവിധാനം ചെയ്തു. മഹേഷ് നാരായണൻ ഫഹദ് ഫാസിലിനെ പ്രധാനപ്പെട്ട കഥാപാത്രമാക്കിക്കൊണ്ട് ഷെർലക്ക് സംവിധാനം ചെയ്തു. അതുപോലെ തന്നെ സന്തോഷ് ശിവൻ സിദ്ദിഖിനെ പ്രധാനപ്പെട്ട കഥാപാത്രമാക്കിക്കൊണ്ട് അഭയം തേടി വീണ്ടും എന്ന് പറയുന്ന ചെറുകഥയെ സിനിമയാക്കി. അതേപോലെ പാർവതി തിരുവോത്തിനെ പ്രധാനപ്പെട്ട കഥാപാത്രമാക്കിക്കൊണ്ട് ശ്യാമപ്രസാദ് കാഴ്ചയും സംവിധാനം ചെയ്തു. ഇന്ദ്രജിത്തിനെയും അപർണ ബാലമുരളിയെയും കഥാപാത്രമാക്കിക്കൊണ്ട് രതീഷ് അമ്പാട്ട് കടൽക്കാറ്റ് എന്ന് പറയുന്ന കഥ സിനിമയാക്കി. ആസിഫ് അലിയെയും മധുബാലയും പ്രധാനപ്പെട്ട കഥാപാത്രമാക്കിക്കൊണ്ട് എം ടിയുടെ മകളായ മകളും നർത്തകിയുമായ അശ്വതി തന്നെ വിൽപ്പന എന്ന് പറയുന്ന ആ ഒരു കഥയെ സിനിമയാക്കി. അപ്പൊ ഈ ഒമ്പത് കഥകൾ, എട്ട് സംവിധായകര്, രണ്ടെണ്ണം പ്രിയദർശൻ തന്നെയാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഒൻപത് മനോഹരമായ കഥകള്, എട്ട് സംവിധായകര്, മലയാളത്തിലെ ഏറ്റവും പ്രോമിനന്റ് ആയിട്ടുള്ള അഭിനേതാക്കളെ വെച്ചുകൊണ്ട് ഇദ്ദേഹത്തിന് തകഴിയുടെ തൊണ്ണൂറ്റി ഒന്നാം വയസ്സിൽ അദ്ദേഹത്തിന് ഒരു ട്രിബ്യൂട്ട് കൊടുക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞാല് ഈ മനോരഥങ്ങൾ എന്ന് പറയുന്ന ഒരു ആന്തോളജി ചലച്ചിത്രത്തിലൂടെ. അപ്പൊ അത് നമ്മൾ ഓർത്തു വെക്കണം. നിളയുടെ കഥാകാരനാണ്, കേരളത്തിലെ ഹെമിംഗ്വേയാണ്, മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ട നമ്മുടെ സ്വന്തം എം ടി ആണ് മാടത്ത് തെക്കേപ്പാട്ട് VASUDEVAN NAIR. അപ്പൊ അദ്ദേഹം ഇന്ന് ആ നമ്മുടെ നമ്മളോട് വിട പറഞ്ഞിരിക്കുകയാണ്. നമ്മളൊരു എന്താ പറയുന്ന മലയാളിയെ സംബന്ധിച്ചിടത്തോളം, മലയാള സാഹിത്യത്തെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ സാംസ്കാരിക ഭൂമികയെ സംബന്ധിച്ചിടത്തോളം തീരാ നഷ്ടമാണ്. അതോടൊപ്പം തന്നെ വരാനിരിക്കുന്ന പരീക്ഷകൾക്ക് നമുക്കൊരു ചോദ്യവും എം ടിയിൽ നിന്ന് പ്രതീക്ഷിക്കാം. അപ്പൊ ഈ ഒരു സെഷനിൽ M T Vasudevan നായരെ സംബന്ധിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇനി ഒരു കാര്യം കൂടി പറയാനുള്ളത് എം ടിയുടെ കഥാപാത്രങ്ങളാണ്. ഓൾറെഡി നമുക്ക് പരീക്ഷകൾക്ക് ചോദിക്കാറുള്ള ഒരു സംഭവമാണ്, എന്നാൽ ഇതിനി പ്രാധാന്യമേറും. അപ്പൊ ഓർക്കുക, സേതു എന്ന് പറയുന്ന കഥാപാത്രം എം ടിയുടെ കാലം എന്ന് പറയുന്ന നോവലിലേതാണ്.
ഗോവിന്ദൻകുട്ടി അസുരവിത്തിലെ കഥാപാത്രമാണ്. അപ്പുണ്ണി നാലുകെട്ടിലെ കഥാപാത്രമാണ്. ഭ്രാന്തൻ വേലായുധൻ ഇരുട്ടിന്റെ ആത്മാവിലെ കഥാപാത്രമാണ്. വിമലയും അമർ സിംഗും സുധീർ കുമാർ മിശ്രയും ഒക്കെ എവിടത്തെയാണ്? മഞ്ഞിലെ കഥാപാത്രങ്ങളാണ്. എവിടത്തെയാണ്? മഞ്ഞിലെ കഥാപാത്രങ്ങളാണ്. ഭീമൻ രണ്ടാം ഊഴത്തിലെ കഥാപാത്രമാണ്. ഭീമൻ എന്ന് രണ്ടാം ഊഴം സിനിമയാക്കാനൊക്കെ വെച്ചിരുന്നതാണെന്നും അത് പണ്ട് ചില കോടതി തർക്കങ്ങളൊക്കെ കാരണം നിന്നു പോയതാണെന്നും ഒക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പം എം ടിയുടെ കഥാപാത്രങ്ങൾ ചോദ്യമാണ്, ഓൾറെഡി ചോദ്യമാണ്. അതിനോടൊപ്പം തന്നെ ഇതിനതിനുള്ള ആ ഒരു പ്രാധാന്യം ഏറും എന്നൂടെ ഓർത്തു വെക്കുക. സേതു കാലത്തിലേതാണ്. വിമലയും അമർ സിംഗും സുധീർ കുമാർ മിശ്രയും ഒക്കെ മഞ്ഞിലെ കഥാപാത്രങ്ങളാണ്. ഭീമൻ രണ്ടാം ഊഴത്തിലെ കഥാപാത്രമാണ്. അതേപോലെ തന്നെ ഭ്രാന്തൻ വേലായുധൻ ഇരുട്ടിന്റെ ആത്മാവാണ്. അപ്പുണ്ണി നാലുകെട്ടാണ്. ഗോവിന്ദൻകുട്ടി അസുരവിത്താണ് എന്നൊക്കെ ഓർത്തുകൊള്ളുക. അതുപോലെ ഈ മഞ്ഞ് എന്ന് പറയുന്ന നോവലിന്റെ ഒരു പ്രത്യേകതയുണ്ട്. ബോധധാര നോവലാണ് കേട്ടോ. ബോധധാര നോവൽ എന്ന് പറയുന്ന നോവൽ സങ്കേതം അനുസരിച്ച് എം ടി രചിച്ച നോവലാണ് മഞ്ഞ് എന്ന് പറയുന്നത്. അതേപോലെ അറബി പൊന്ന് എന്ന് പറയുന്നത് എൻ പി മുഹമ്മദുമായിട്ട് ചേർന്ന് എഴുതിയതാണെന്നുള്ള അങ്ങനെയുള്ള കുറച്ച് പ്രത്യേകതകളൊക്കെ ഒന്ന് ഓർത്തു വെക്കേണ്ടതാണ്. എല്ലാ പ്രത്യേകതകളാണ്. എം ടിയെ സംബന്ധിക്കുന്ന വിശദമായിട്ടുള്ള വിവരങ്ങളൊക്കെ നമ്മൾ ഈ ഒരു സെഷനിൽ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുക. ഓരോ സ്റ്റേറ്റ്മെന്റും ഓരോ വിവരങ്ങളും നമുക്ക് ഒരു ചോദ്യമായിട്ട് വരാവുന്നതാണ് കേട്ടോ. അപ്പോ നമ്മൾ വീണ്ടും ഒരു സെഷനിലൂടെ നമുക്ക് ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു സെഷനിലൂടെ വീണ്ടും നമ്മൾ കാണും. അപ്പൊ എം ടി മറക്കണ്ട. എം ടി നമുക്കൊരു തീരാ നഷ്ടമാണ്, ഒപ്പം അടുത്ത പരീക്ഷകൾക്ക് ഒരു ചോദ്യവുമാണ് എന്ന് ഓർത്തുകൊള്ളുക. വീണ്ടും നമുക്ക് കാണാം. അതുവരേക്കും thank you.